ഹസ്താത്തങ്ങൾ ഇങ്ങോട്ട് വരി. ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കും.
കാത്തിരിക്കുന്നു.
ഞങ്ങൾ നിങ്ങളെ സബ്സ്ക്രൈബർ ആണ്. അപ്പൊ ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കണം.
വരണം.
വേഗം വരി നിങ്ങൾ ഇങ്ങോട്ട്.
കാത്തിരിക്കാണ്, വരി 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 വരി.
വരി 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 വരി.
Hi hello, welcome back to Asri's vlog. അപ്പോൾ ദേ ഇച്ചാടെ പാൻ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യാനുണ്ട്, യൂണിഫോം പാൻ്റാണ്. അപ്പോൾ നാളേക്ക് എന്തായാലും വേണം. അപ്പോൾ ഞാൻ ഇന്ന് ആമാടെ അവിടെ പോയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് ഇന്നലെ രണ്ടുപേര് വന്നതല്ലാണ്ട് വേറൊരാളും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ആളെയും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ആളെയും കൂടെ ഞാൻ കണ്ടിട്ടില്ല, എന്നോട് വിളിച്ച് പറഞ്ഞാണ്. അപ്പോൾ ഞാൻ എന്തായാലും വരാമെന്ന് പറഞ്ഞ അങ്ങോട്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോണ്. അപ്പോൾ എനിക്കും കാണാം, നിങ്ങൾക്കും കാണാം. ഇതാണ് ആമാടെ വീട് കേട്ടോ. എല്ലാവരും ഓടുന്നുണ്ട് അങ്ങോട്ട്. നമുക്ക് എന്തായാലും അവിടെ ചെന്ന് നോക്കാം. ഇന്നലെ ഇത്ര നാളുണ്ടായിരുന്നില്ലല്ലോ. എല്ലാരും റെഡി ആയിട്ട് നിക്കാണോ? സുന്ദരികളായിട്ടുണ്ടല്ലോ. ഇത് ലുലു. ആ ലുലുവിന്റെ ലുലു എന്ന് പറഞ്ഞാൽ മറ്റേ ആ ആ ഇവരെ ഞാൻ കണ്ടിട്ടില്ലേ? ആ ആ കാറെടുക്കാൻ പോയവരല്ലേ? ആ കണ്ടിട്ടുണ്ട്. വേറൊരു അനിയത്തിയും കൂടെ ഇല്ലേ? ആ ലുലു ആണ് ട്ടാ പുതിയ അതിഥി. എപ്പോ വന്ന്? കുറച്ചേരയോ?
ആ, വൈകുന്നേരം ഒരു 2:30.
പിന്നെന്താണ് വിശേഷങ്ങള്? ഇന്നലെ ഒരു താത്ത കുട്ടിയായിട്ടുണ്ടായിരുന്നല്ലോ. ആ അപ്പൊ ഇവരെ കൊണ്ടൊക്കെ നമുക്ക് പാട്ടൊക്കെ പാടിക്കാട്ടോ. വാ, ഡിസ്കസ് ചെയ്തോ ഏത് പാട്ടാന്ന്? ആരാ ഫസ്റ്റ് പാടുന്നേ?
അല്ല, ഓള് ഭയങ്കര അടിപൊളി പാട്ടാണ്.
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങാകലെ അങ്ങാകലെ മണ്ണിൽ പുതുമയ വിരലുണ്ടേ, മണ്ണിൽ പുതുമയ വിരലുണ്ട്.
കയ്യൊടുക്കി. ഞാൻ അടുത്തതായിരുന്നേ. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
Thank you.
ഇനി അടുത്തതാരാ?
एक रिलिक्स सम्मी मेरी वार में वारी में वारियान सम्मी हो गए गए मने सम्मी गिल्ली गिल्ली मनीनी समी पर संभल के उदारियानी समिए, पर संभल के उदारियानी समिए, सम्मी मेरी वार में वारी यानी समिए, सम्मी मेरी वार में वारी यानी समिए।
ആ, നല്ല രസമുണ്ട്.
ലൈലാന്റെ നിലാവതിനാല് മജ്നൂനായി മാറും പോലെ ജന്നാത്തിലെ ബാബിൻ പടിയേറാലേ. അലിവാർന്നൊരു വാക്ക് പറഞ്ഞ് എരിവുള്ളൊരു നോട്ടമെറിഞ്ഞ് അനുരാഗ പെരുമഴയായി നിന്നേ.
കേട്ടാ രസമുണ്ട് കേട്ടോ. ഇനി പാടുന്നുണ്ടോ? ഇനി പാടുന്നില്ലേ? ഇല്ലേ? കഴിഞ്ഞോ? ഫോട്ടോ എടുക്കാൻ സെറ്റായോ? ഓക്കെ അല്ലേ?
ഉമ്മാന്റെ ഒപ്പം വന്നു.
വാതിലൊക്കെ അടച്ചിട്ടോണ്ടേ ഓടണം അങ്ങട്.
മേടിച്ചോ.
അവിടെ ഇരിക്കാ.
വാ വാ. എന്ത് പ്രശ്നം? എങ്ങോട്ട് പോവാതിരിക്കൂലേ?
ഇതല്ലേ ഫുട്ബോളൊക്കെ? ഇതല്ലേ?
ആ, പോയി.
ഓൾക്ക് പേടിയാ?
പോയി. ഇവിടെ ഇവിടെ പിടിച്ചില്ല.
നിനക്ക് പേടിയുണ്ടോ?
എനിക്കും ചെറുതായിട്ട്.
അവിടെ അവിടെ.
അവിടെ ഇരുന്നോ. ഇവിടെ ഇങ്ങനെ പിടിച്ചാൽ.
അഞ്ചായിട്ട് കിട്ടോ? അടച്ചോ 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 അടച്ചോ.